ആദ്യമായി പറയാനുള്ളത്, നമ്മളൊന്നും ലൈഫിൽ കേട്ടിട്ട് പോലുമില്ലാത്ത പല രീതിയിലുള്ള ഡ്രഗ്സുകൾ കേരളത്തിൽ എത്തുന്നുണ്ട്. അത് പ്രത്യേകമായിട്ട് എക്സ്പെഷ്യലി അത് സ്കൂളുകളിലും ക്യാമ്പസുകളിലുമാണ് സപ്ലൈ ചെയ്യപ്പെടുന്നത്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പഠിക്കുന്നവരാണ്. നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ സ്കൂളുകളിലും ക്യാമ്പസുകളിലുണ്ട്. അതെല്ലാം അവർ യൂസ് ചെയ്യുന്നുണ്ടോ, അതിന് അടിമകളായിട്ടുണ്ടോ എന്നും കൂടി നാം മനസ്സിലാക്കേണ്ട വളരെ ദയനീയമായ അവസ്ഥയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. കാരണം അത്തരത്തിലുള്ള പല വേദനാജനകമായിട്ടുള്ള സംഭവങ്ങൾക്കാണ് നാം സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതിന് ഒറ്റപ്പെട്ട സംഭവമായിട്ട് നാം കാണരുത്. ഒരു രക്ഷിതാവും സേഫ് സോണിൽ നിന്നുകൊണ്ട് എന്റെ മകൻ, എന്റെ മകൾ ഇത് യൂസ് ചെയ്യില്ല എന്ന് ആരും വിചാരിക്കേണ്ട. കാരണം ഇതിൽ വീണു പോയാൽ കര കയറ്റാൻ വളരെ പ്രയാസമാണ് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കുക, മുന്നോട്ട് വരിക. ഇതിനെതിരെ പ്രതിരോധം തീർക്കേണ്ടതുണ്ട് എന്ന് നാം മനസ്സിലാക്കുക.